ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ തമ്പ് ഞാൻ ആർക്കും ആർക്കും മനസ്സിലാവാത്ത രീതിക്ക് വെച്ചുകൊണ്ട് ഇന്ന് രാവിലെ തുടങ്ങി ഒരുപാട് കോളാണ് ലസിനോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ഉള്ളത് തന്നെയാണ്, ലേബർ റൂമിൽ തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആളിനെ ഇപ്പം ഞാൻ ഇറക്കിട്ടോ. അതായത് ഇന്നലെ നമ്മൾ എത്ര മണിക്കാണ് നമ്മൾ ഇന്നലെ പോയി?
നിങ്ങളെപ്പളാ?
ഏ ആ രണ്ട് മണിക്ക്, രണ്ടര മണിക്കാണ് നമുക്ക് സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇന്നലെ രണ്ട് മണിക്കോ?
പക്ഷെ നമ്മൾ അവിടെ പോയി സ്കാനിങ് എടുത്തപ്പോഴേക്കും രാത്രി അല്ല ഒരു കഷ്ടി ഒരു ആറ് പത്തൊക്കെ ആയിട്ടുണ്ട് അല്ലേ, അതൊക്കെ റെഡിയായി വന്നപ്പോൾ.
ഉം.
അങ്ങനെ വന്നപ്പോഴേക്കും ഡോക്ടർ, നമ്മൾ നോക്കുന്ന ഡോക്ടർ നമ്മൾ നോക്കുന്ന ഡോക്ടർ ആരാന്ന് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. കാരണം ആയിഷ ഡോക്ടറാണോ അമീന ഡോക്ടറാണോ മുഹമ്മദ് ഡോക്ടറാണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുന്നത് മുഹമ്മദ് ഡോക്ടറിനെയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ആള് ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് പോയി. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം നമുക്ക് പോകണ്ടേ, കാരണം ഇതിപ്പോൾ ഇന്ന് സ്കാനിങ് എടുത്ത് പിന്നെ നാളെ നമ്മൾ അതിന് പോകണ്ടേ. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ലേബർ റൂമിൽ ഡ്യൂട്ടി ഡോക്ടറെ കാണിക്കാനാണ് ലേബർ റൂമിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലേബർ റൂമിൽ കയറിയിട്ട് എന്താണ് പറയുക നമുക്ക് അറിയൂല. കാരണം നമ്മുടെ ഫ്രണ്ടിൻ്റെ ഇതേമാതിരി ഉണ്ടായിരുന്നു, ആരുടെ സഫ്വാൻ്റെ, ഓൻ നമ്മളെ ഒരാഴ്ച മുമ്പേണ്. അങ്ങനെ അതേമാതിരി ചെക്കപ്പ് ചെയ്യാൻ പോയി, ഒമ്പതാം മാസം ചെക്കപ്പ് ചെയ്യാൻ പോയി. അങ്ങനെ ചെക്കപ്പ് ചെയ്യുന്ന ടൈമിൽ വേദന വന്ന്, ലേബർ റൂമിൽ നിന്ന് വേദന വന്നിട്ട് പിന്നെ പറഞ്ഞു അഡ്മിറ്റ് ആക്കിക്കണു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമ്മൾ പെട്ടിയും പ്രമാണവും ബാഗൊക്കെ ആയിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ എത്രത്തോളം ആളുകളാണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിൻ്റെ വിഷയം അറിയാൻ വേണ്ടി നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം രാവിലെ, അതാണ് ഈ രാവിലെ തന്നെ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ആക്കിയിട്ട് അറിയാൻ വേണ്ടിയിട്ട്. കാരണം ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറഞ്ഞേ എന്നോടാ പറഞ്ഞേ, ഏ ഒരാഴ്ച കഴിഞ്ഞിട്ട് അഡ്മിറ്റ് ആണോ?
ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ. അതറിയില്ല, അതറിയില്ല.
ഏ
അഡ്മിറ്റിന് പറഞ്ഞില്ല.
ആ
ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ, അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ അനക്കത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പോൾ വരാൻ.
ആ അപ്പോൾ വരാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് ടൈമിലേക്ക് എല്ലാവർക്കും അറിയണതാണ്, എന്തെങ്കിലുമൊക്കെ ഡോക്ടർമാർ പറയും, അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാവാം ചിലപ്പോൾ. പിന്നെ നമ്മളോട് ചോദിച്ചു ദൂരെയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആട് ഞാൻ വർത്താനം പറയുമ്പോൾ മാത്രമേ തുള്ളിടുന്നുള്ളൂ.
എന്താ
ഓക്കെ, ഞാൻ അറക്കുക. ആരാ അറക്കണേ?
ആടുന്ന ആ വരികയാണേ.
ആയിട്ടുള്ള കൊണ്ടുപോവാണ്, ആയിട്ടുള്ള വീട്ടിൽ നിന്ന് വേറെ എവിടേക്കോ വിൽക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മൾ ആ കഴിഞ്ഞ ആഴ്ച അല്ലേ, കഴിഞ്ഞ ആഴ്ച നമ്മൾ കാണിച്ചേ, കഴിഞ്ഞ ആഴ്ച കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു തൂക്കം കുറവാണെന്നാണ് പറഞ്ഞത്. അതായത് ഒന്ന് എണ്ണൂറ് ഉള്ളതെന്ന് പറഞ്ഞത്. ഇപ്പം കറക്റ്റ് എത്ര വീക്കായി എനിക്ക്? തേർട്ടി തേർട്ടി ഫൈവ് വീക്കായി. പക്ഷെ തേർട്ടി ഫൈവ് വീക്കും ആറ് ആറ് ഡേയ്സോ അഞ്ച് ഡേയ്സോ ആയിക്കണം. അതായത് മുപ്പത്തഞ്ചാഴ്ചയും അഞ്ച് ദിവസവും ആയിക്കണേ, മൂന്ന് ഡേയ്സോ.
ആറ് ഇല്ല, മൂന്ന് ഡേയ്സ് ആയിട്ട്.
സ്കാനിങ് ഞാൻ നോക്കിയിട്ടില്ല. ഇവള് പറഞ്ഞതിൽ അത്ര ഡേയ്സ് ഉണ്ടെന്ന്. അപ്പോൾ അതിൽ ഒരാഴ്ചയും ഒരാഴ്ചയും ഒരു പത്ത് ദിവസത്തെ വളർച്ചക്കുറവാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഇപ്പോൾ രണ്ട് ഒരുന്നൂറുണ്ട് കുട്ടി. കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ ഒന്ന് എണ്ണൂറാണ് ഉണ്ടായിരുന്നില്ലേ, ഇപ്പോൾ രണ്ട് ഒരുന്നൂറുണ്ട്. അതായത് അവിടുന്ന് എന്തോ ഒരു ഇതൊക്കെ വെള്ളം കലക്കാൻ കുടിച്ച് കൊടുത്തായിരുന്നു. ഇത് ഒരു പൊടി ഓറഞ്ച്, നമ്മളൊരു ടാങ്കിൻ്റെ ഒക്കെ ഒരു ടൈപ്പ് സാധനം.
പൊടി പൊടി.
സ്മെല്ല് അങ്ങനെ കിട്ടുന്നുണ്ട്. കുടിച്ചത് ഓളാണ്, ഞാൻ കുടിച്ചില്ല.
ഇത് രസമുണ്ട്.
അപ്പോൾ രസമുണ്ട്, അതുകൊണ്ടാണ് കുടിക്കുന്നത്, വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ ആ വാങ്ങിക്കൊടുത്ത നട്ട്സിൽ ഇനിയിപ്പോൾ ബദാം മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ വേറെ വിറ്റിട്ട് ഞാൻ അവിടെ വന്നപ്പോൾ ഇത്ര പോകുന്ന നമ്മളെ ടിലോൻ്റെ കുപ്പിയിൽ പാല് വാങ്ങി വന്നിരിക്കണം. അത് എവിടുന്ന പാല് എങ്ങനെ കുടിക്കണേ?
തറവാട്ട്. എങ്ങനെയല്ലോ.
ആ ഗതി കെട്ടാ പുലി പുല്ല് നിന്നെന്ന് പറഞ്ഞ മാതിരി പാലൊക്കെ കുടിക്കൽ തുടങ്ങിക്കണേ. എന്തായാലും മാറ്റമുണ്ട്.
അങ്ങനൊന്നല്ല, അതിലേക്ക് കാക്കും ജ്യൂസൊക്കെ.
ഞാൻ എന്നോട് ഇട്ടിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഇന്നൊരു വില ഇല്ലാത്ത മാതിരിയാണ്. ഇവിടെ ഇത്ര പറയുമ്പോൾ എല്ലാതും ചെയ്യുന്നുണ്ട്. മറ്റേ ഞാൻ നട്സ് വാങ്ങിക്കഴിഞ്ഞാൽ ആ അലമാറുടെ ഉള്ളിൽ മൊത്തം ഇരിക്കലാണ്. ഇപ്പം ഞാൻ ഇന്നലെയും പോയിട്ട് കുറച്ച് നട്സ് വാങ്ങി കൊടുത്തേക്കണം. ഇനിയിപ്പോൾ അടുത്ത വരവിൽ അത് തീർക്കണം. കുട്ടിക്ക് വേണ്ടി ചെയ്യാനെന്നില്ലേ, അനക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യണില്ല എന്ന് മാത്രം.
ഉം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. കാരണം നമ്മൾ നിരന്തരം ഫോൺ വന്നുകൊണ്ടിരിക്കും. എന്തായാലും നൗഫൽക്ക ലേബർ റൂം, ഞാനോട് പറയും ലേബർ റൂമിലൊന്നും ആയിട്ടില്ല, ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോന്നിക്കോളൂ. ഞാൻ എന്നിട്ട് ഇന്നലെ ഇവിടെ വന്നത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടണം വിചാരിച്ചു. എന്നിട്ട് ഇവിടെ വന്ന് ഉറങ്ങിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കാരണം ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി.
നീ ഉറങ്ങിക്കണു.
കാരണം എന്താ വെച്ചാൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. അതായത് നമ്മളെ പെരയിൽ ആകെ മൂന്ന് റൂമാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളെ ഫാമിലീസ് കൂടിയപ്പോൾ, അതായത് നിജാസിൻ്റെ ഉമ്മ, ഉപ്പ, പിന്നെ നിജാസ്, ചക്കര, സോഫി, കുട്ടികൾ, ഉമ്മ, വാപ്പ, എല്ലാവർക്കും പാടെ കിടക്കാനുള്ള ഒരു സ്ഥലമില്ല. അപ്പം എന്താന്നാക്കി നമ്മൾ വന്ന ആളുകളെ നമ്മൾ സേഫാക്കണം, അവിടെ വീട്ടിലുള്ള ആളുകളൊന്ന് മാറി നിൽക്കണം. അതാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ രണ്ട് ദിവസം സ്റ്റുഡിയോ പോയി കിടന്നു. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ റൂമൊക്കെ എടുത്ത് കിടക്കാൻ എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഞാൻ കാറിലാണ് കിടന്നു തുടങ്ങിയത്. ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്നിട്ട് എനിക്ക് കാറിൽ കിടന്ന് നല്ല ശീലമുണ്ട്. എനിക്ക് വേണമെങ്കിൽ റൂമൊക്കെ എടുക്കാം കേട്ടോ, പക്ഷേ ഞാൻ റൂമൊന്നും എടുത്തില്ല. ഞാൻ കാറിൻ്റെ സീറ്റ് തന്നെ നിർത്തി അതിലാണ് കിടക്കുക. അപ്പോൾ കാല് നിർത്തി കിടക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് ഇടങ്ങേറിൽ കിടന്നു കിടന്നു. അപ്പോൾ ആ ഉറക്കമൊക്കെ ഇന്നലെ ഞാൻ ഉറങ്ങി. പിന്നെ എന്തായാലും അങ്ങനെ. പിന്നെ അതിലൊരു കമൻസ് കണ്ടായിരുന്നു, ചക്കരയും നിജാസും വരുമ്പോൾ ചക്കരയുടെ റൂം, എൻ്റെ റൂം ചക്കരക്ക് കൊടുക്കണ്ടല്ലേ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ മുമ്പ് നമ്മൾ അതേ റൂമിൽ കിടക്കുമ്പോൾ സൗഫിയും പുതിയാപ്പിളയും ഒക്കെ വന്നിരുന്നു. അപ്പോൾ ഞാൻ ആ റൂം ചക്കരക്ക് കൊടുക്കുകയാണെങ്കിൽ സൗഫിക്ക് തോന്നൂലേ മനസ്സിൽ ഞാൻ എനിക്ക് ഇത്രയും ദിവസമായിട്ട് ആ റൂമൊന്നും തന്നില്ലാന്ന്. ഏഹ് അപ്പം ആ എല്ലാ റൂമും കണക്ക് തന്നെ.
എല്ലാ റൂമും കണക്കന്നെയാണ്.
എൻ്റെ റൂമിൽ എ സി ഉണ്ട്, ബാത്റൂം ഉണ്ട് എന്ന് മാത്രം. പിന്നെ ആരും കല്യാണം കഴിക്കാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞു, ആരും കല്യാണം കഴിക്കുമ്പോൾ ഓൻ്റെ വീട്ടിൽ ബാത്റൂം ഉണ്ട്, ഓൻ്റെ വീട്ടിൽ എ സി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വരില്ലല്ലോ.
ഇപ്പൊ ഏറ്റവും ആവശ്യം ഓലമ്മക്കും ഉപ്പക്കല്ലേ.
പിന്നെ എല്ലാവരും അപ്പോഴത്തെ സാഹചര്യം നോക്കിയിട്ട് ചെയ്യലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ വീട്ടിലോട്ട് വരുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടതാണ് ആ റൂം. പക്ഷെ ഞാൻ ആ റൂം അവർക്ക് കൊടുക്കാത്ത കാരണം അതാണ്, വേറെ ഒന്നുമല്ല. ഒരു വേണമെങ്കിൽ ആർക്കും വേണമെങ്കിലും ഇപ്പോൾ കിടക്കാം, ഞാൻ അവിടെ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സൗഫി ആ റൂമിൽ ഇതുവരെ കടന്നില്ല, മൂത്ത അളിയനും കടന്നില്ല. അപ്പോൾ നമ്മൾ എല്ലാ ഇതിലും നമ്മളെന്താ വെച്ചാൽ അവർക്കൊരു ഇത് കൊടുക്കണ്ട എന്നുള്ള ലെവലാണ്. കാരണം ഇപ്പോൾ ഓളെ ഉമ്മയും വാപ്പിയും വന്നപ്പോൾ ഞാൻ ആ റൂമിൽ ഉമ്മയും വാപ്പിയും അനിയനൊക്കെ ആ റൂമിലായിരുന്നു. അങ്ങനെ മനസ്സിലാക്കുക. ഇനിയിപ്പോൾ അതിന്ന് പലതും ചിന്തിക്കാൻ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാവും. പിന്നെ സിനുവിന് അത് കൊടുത്തൂടെ, സിനുവിന് മാറി നിന്നതാണ്, സിനു ഗർഭിണിയാണ്, അത് വേനൽക്കാ വേനൽക്കാലത്താണ്.
ബാത്റൂം എപ്പോഴും ആവശ്യം.
അപ്പോൾ ആ ചൂടും ഇതൊക്കെ ഓൾക്കും നോക്കണം. അപ്പോൾ ഞാൻ എന്താക്കി, സിനുവിനെ പോയതിന് ശേഷം അവരൊക്കെ കടന്നിക്കണം. അപ്പോൾ അങ്ങനെ ചിന്തിക്ക, നെഗറ്റീവായിട്ട് ആരും ചിന്തിക്കരുത് എന്ന് മാത്രം. പിന്നെ ചക്കരുടെ റൂം മണിയറ ആക്കിയില്ലേ എന്നൊക്കെ കൊണ്ട് കുറേ കമൻസ് വന്നു. ചക്കരുടെ റൂം അത്യാവശ്യമൊക്കെ നേരാക്കി കൊടുത്തേക്കണം ഗൈസ്. എന്താ പറയുക, നമ്മൾ കട്ടിലും ബെഡും കാര്യങ്ങളും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിക്കണേ. പിന്നെ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടേ, അങ്ങനെ പറഞ്ഞോട്ടെ എന്ന് മാത്രം അല്ലേ.
ഉം.
അതിലൊന്നും പറയാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പറയുമ്പോൾ ഈ വീഡിയോസ് കാണുന്ന നമ്മളെ ബന്ധുക്കാരാവും ആ പോലെ അങ്ങനെ പറഞ്ഞില്ല പോലെ ഇങ്ങനെ പറഞ്ഞ ചിന്തിക്കുക. പക്ഷെ ഞാനിത് പറഞ്ഞില്ലെങ്കിലും ആ കമൻസ് കണ്ടിട്ട് ആ ബന്ധുക്കാർക്ക് ഇടങ്ങേറാവും. കാരണം ആ ഞാൻ പറഞ്ഞ മറ്റേ സൽക്കാരത്തിന് പോകുമ്പോൾ ഇനി ഞാൻ പെട്ടിയായിട്ടാണ് പോണേ. അപ്പം അതായത് പെട്ടിയുടെ വലിപ്പം നോക്കിയിട്ടാണ് ആളുകൾ ഇത് കണക്ക് കൂട്ടണമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഒരു കവറായിട്ട് പോകുമ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ കവറിലൊരു സാധനം വാങ്ങുമ്പോൾ മിനിമം ആയിരം രൂപയ്ക്കെങ്കിലും സാധനം വാങ്ങും. പണ്ട് ആയിരം രൂപയ്ക്ക് സാധനം വാങ്ങുക പറഞ്ഞാൽ അച്ചപ്പവും കാര്യങ്ങളും പഴക്കുട്ടിന് വലിയ കിറ്റായി. ഞാൻ ഇനി പള്ളിക്കലെ നേർച്ചക്ക് പോണ മാതിരി വലിയ പെട്ടിയായിട്ട് പോവുക, എന്നിട്ട് അതിലിങ്ങനെ ഏറ്റി പോകും.
അഞ്ഞൂറ് ഉം.
ഇത് കാണുമ്പോഴാണ് ആ പോകുമ്പോൾ ഒരു വലിയ സാ കവറായിട്ട് പോകണ്ടേന്നാണ് പറഞ്ഞത്.
ആ, അങ്ങനെ പറഞ്ഞ്
അപ്പം ഞാൻ ഇനി പള്ളിക്കലെ പെട്ടിയായിട്ട് പോവാ, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. എന്തായാലും ആരും കളിയാക്കിയതല്ല. ആ ആ കമൻറ്റ് എനിക്ക് നന്നായിട്ട് കൊണ്ടിരിക്കണ കേസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
നെഗറ്റീവൊക്കെ പറയാ, പക്ഷേ
എന്തായാലും ഇൻഷാ അള്ളാ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇനി ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. ആ ഒരാഴ്ചയുടെ ഉള്ളിൽ വേണമെങ്കിൽ എന്തും സംഭവിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടറെ എടുത്താണോ പെട്ടെന്ന് വരണം എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടി തിരിഞ്ഞു വന്നിക്കണല്ലേ, അത് അത് പറഞ്ഞാൽ
അതൊന്നും ഡോക്ടർമാര് പറഞ്ഞില്ല കേട്ടോ, ഞാൻ മനസ്സിലാക്കിയെടുത്തു.
അത് ഈ സ്കാനിങ്ങിൽ നോക്കിയാണ്. ആ, അതായത് കുട്ടി ഇങ്ങനെ തിരിഞ്ഞു വന്നിക്കണമെന്ന് പറഞ്ഞത്. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വേറൊന്നും വേറെ പെട്ടിയിലാക്കി വെക്കേണ്ടതൊക്കെ ആക്കി വെച്ചൊക്കെ സെറ്റായി നിൽക്കുന്നുണ്ട്. ഇനി ഇവിടെ നമുക്ക് പോവുക വേണ്ടുള്ളൂ ഇൻഷാ അള്ളാ. ഞാൻ അടുത്ത ആഴ്ചത്തെ വരവിൽ ഞാൻ ഉമ്മാനെയും കൂട്ടിയിട്ട് വരും. കാരണം അടുത്ത ആഴ്ചത്തെ വരവിൽ എന്താവും ആവും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്, ഇവിടെ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട്. ഓക്കെ, അതിൻ്റെ മുമ്പ് ആയാലും ആവും. അപ്പം എന്തായാലും ഇതാണ് കാര്യം, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ നമ്മളെ വിവരം അന്വേഷിക്കുന്ന ആളുകൾക്ക് ഒരുപാട് സന്തോഷം. കാരണം നമ്മളെ ഫാമിലി ആയിട്ട് നിങ്ങൾ കണ്ടത് കണ്ട സന്തോഷം ഒരുപാടുണ്ട്. ബന്ധുക്കാർ അല്ല ബന്ധുക്കാരെന്നാണ് കുടുംബക്കാരെക്കാളും കൂടുതൽ വിളിക്കണത് നമ്മളെ ഫാമിലീസാണെന്ന് മാത്രം.
അത് ഇന്നലെ ആരോ ഒന്ന് ഫുഡ് കഴിക്കുമ്പോ എന്ത് പറയുന്നു, നിങ്ങളെ കുടുംബക്കാരെ കണ്ടുമുട്ടിയായി തോന്നുന്നത്.
എന്ത് അതായത് നമ്മൾ ഇന്നലെ ശാന്തി ഹോസ്പിറ്റലിൽ നിന്ന് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഏഹ് പിന്നെ വേറെ ആയിട്ടുണ്ട്, ഇന്നലെ നമ്മളവിടെ ലേബർ റൂമിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ട്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കമൻറ്റ് പറഞ്ഞു, നൗഫലിക്ക് എവിടെയാണ് നിൽക്കുന്നത്, ഞങ്ങൾ ഹോസ്പിറ്റലിലുണ്ട്, ഞാൻ അപ്പോഴേക്കും ഇങ്ങോട്ട് പോകും നിൽക്കണേ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഇനി വരുമ്പോൾ കാണാം. എന്തായാലും നെക്സ്റ്റ് അപ്ഡേഷനായിട്ട് വരാം. ഞാൻ ഇൻഷാ അല്ലാ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഏഹ് ഇനി സോഫി പോവുകയാണ്. ഉം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ നല്ലതിനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാ.
പ്രാർത്ഥിക്കാം.
അസ്സലാമു അലൈക്കും.